ദയവായി ഈ വീഡിയോ കേൾക്കുന്ന ശ്രോതാക്കൾ കഴപ്പ് എന്ന് പറയുന്ന വാക്ക് അശ്ലീലമാണ് എന്ന് കരുതരുത്. കാരണം അതിനേക്കാൾ നല്ലൊരു വാക്ക് ഇക്കാര്യത്തിൽ ഉപയോഗിക്കാനില്ലാത്തത് കൊണ്ടാണ് ആ വാക്ക് ഉപയോഗിക്കുന്നത്. കാരണം കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസക്കാലമായി തട്ടവും തട്ടത്തിൻ മറയത്തും ഹിജാബുമായി കേരളം മുഴുവൻ ആവുന്നത്ര പ്രശ്നങ്ങളുണ്ടാക്കാൻ പല ശ്രമങ്ങളും നടത്തിയ ശേഷം ഇപ്പോൾ കുട്ടിയുടെ രക്ഷകർത്താവ് അല്ല, കുട്ടിയുടെ പിതാവ് അല്ല, പിട്ടിയുടെ കിതാവ് അവസാനം പറഞ്ഞു സ്കൂളിൻ്റെ നിയമങ്ങളനുസരിച്ച് കുഞ്ഞിനെ പഠിപ്പിക്കും. ഇപ്പോൾ അയാളുടെയും കഴപ്പ് മാറി, അയാൾ പറയുന്നത് കണ്ടുകൊണ്ട് ചാടിപ്പിടിക്കാൻ നടന്നവന്മാരുടെയും കഴപ്പ് മാറി, പെരുപ്പും മാറി. ഒന്നാലോചിച്ച് നോക്കൂ, കഴിഞ്ഞ നാൽപ്പത്തെട്ട് എഴുപത്തിരണ്ട് മണിക്കൂറുകളിൽ കേരളത്തിൽ ഒരു കാര്യവുമില്ലാത്തൊരു വിഷയം. എടാ, ഒരുത്തൻ്റെ മോളെ എവിടെ പഠിപ്പിക്കണമെന്ന് അവൻ തീരുമാനിക്കണം. അവിടെ നിക്കറിടുന്ന പള്ളിക്കൂടമാണെങ്കിൽ പാവാട ഉടുപ്പിക്കുന്ന പള്ളിക്കൂടം വേണമെങ്കിൽ ആ പള്ളിക്കൂടത്തിൽ കൊണ്ടുപോയി പഠിപ്പിക്കണം. എവിടെയാണോ താല്പര്യം അവിടെ കൊണ്ട് പഠിപ്പിക്കണം. ഇതൊക്കെ കേരളത്തിലൊരു പുതുമയുള്ള കാര്യമാണ്. കേരളത്തിൽ എത്രയോ സ്ഥലങ്ങളിലുണ്ട്, ഹോസ്റ്റലുകളിൽ, സ്കൂളുകളിൽ എല്ലാം കുട്ടികളെ കൊണ്ട് പ്രാർത്ഥന ചൊല്ലിച്ച് കുരിശു വരപ്പിക്കുന്ന പള്ളിക്കൂടങ്ങളും സ്കൂളുകളും ഉണ്ട്. അത് ചൊല്ലിക്കൊടുക്കുന്ന ഹിന്ദുക്കളായ അധ്യാപകരുണ്ട്, ക്രിസ്ത്യാനികളായ അധ്യാപകരുണ്ട്. മുസ്ലിങ്ങളെ അതിനു വേണ്ടിയൊന്നും ഒരു സ്കൂളിലും ഇവർ സാധാരണ പണ്ട് മുതലേ പരമ്പരാഗതമായി എടുക്കാറില്ല. ആയിക്കൊള്ളട്ടെ, അതൊക്കെ ഓരോ മാനേജ്മെൻറ്റുകളുടെ ഇഷ്ടമാണ്. അതൊന്നും വർഗീയതയ്ക്കും മതസ്പർദ്ധയ്ക്കുമുള്ള ആയുധങ്ങളല്ല, അതൊക്കെ അവരുടെ ഇഷ്ടം. ഇതൊക്കെ വളരെ നിശബ്ദമായി ചെയ്യുന്നുണ്ട്. എത്ര സ്കൂളുകളിൽ ഉണ്ട് ഉച്ചയ്ക്ക് വെള്ളിയാഴ്ച ജുമാ നമസ്കരിക്കാനായി അനുവാദം നൽകുന്നത്? എങ്ങുമില്ലല്ലോ. അതൊക്കെ ആ മാനേജ്മെൻറ്റ്. ഇതെല്ലാം സഹിച്ചാലും വേണ്ടില്ല, മക്കളെ ചുട്ടെടുക്കാനും പൊരിപ്പിക്കാനും വേണ്ടി എന്തും ചെലവാക്കാനും എന്തും സഹിക്കാനും രക്ഷകർത്താക്കളുള്ള കാലമാണ് ഇപ്പോഴത്തെ കാലം. എന്നിട്ട് എന്തെങ്കിലും ഒരു സാധനം സഹിക്കാൻ കഴിയാതെ വരുമ്പോൾ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, ഈ വിഷയം തട്ടവും കുന്തവും ഹിജാബും ഒന്നുമല്ല, ഈ വിഷയം മറ്റെന്തോ വിഷയമാണ്, ഇതെന്തോ ഈഗോ ക്ലാഷാണ്. നമ്മളിപ്പോൾ ചില സ്കൂളുകളിൽ ചില പേരൻസുമായി സ്കൂൾ അധികൃതർക്ക് ചില ഈഗോ ക്ലാഷുകൾ ഉണ്ടാവാറുണ്ട്. കാരണം സ്കൂളിനെ കുറിച്ചുള്ള ഡയറിയിൽ ചിലർ എല്ലാം വളരെ മനോഹരമായിരിക്കണമെന്നൊക്കെ എഴുതിവിടും. സാധാരണ ഒരു സൈക്കോളജി ഉണ്ട്. നമ്മൾ ഈ അധ്യാപകർ എന്ന് പറയുന്ന വിഭാഗത്തെക്കുറിച്ച് എപ്പോഴും വലിയ മഹത്വത്തോടെ സംസാരിക്കും. വളരെ വിരലിലെണ്ണാവുന്നവർ അത്തരത്തിലുണ്ടാവും. മഹാഭൂരിപക്ഷം പേരും എങ്ങനെയാണെന്നറിയോ? ഇതൊരു തൊഴിലായി മാത്രം കാണുന്നവരും അത്തരം കാര്യങ്ങളിൽ മാത്രം നോക്കി കാണുന്നവരുമാണ്. ഏതെങ്കിലും ഒരു ക്ലാസ് റൂമിൽ ഒരു ക്ലാസ്സിൽ വന്നൊരു അധ്യാപകൻ ആരെങ്കിലും പഠിപ്പിച്ചാൽ മനസ്സിലാകത്തില്ലെങ്കിൽ എഴുന്നേറ്റ് നിന്ന് പറയണം എന്ന് പറയും. അത് കേൾക്കുമ്പോൾ അധ്യാപകൻ്റെ വിശാല ഹൃദയമായി തോന്നും. പക്ഷേ എഴുന്നേറ്റ് നിന്നൊരുത്തൻ പറയുകയെന്നിരിക്കട്ടെ, സാറ് പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ ടീച്ചർ പഠിപ്പിക്കുന്ന ഇവിടെ ഒന്നും ആർക്കും മനസ്സിലാകത്തില്ല. ഒന്നും മനസ്സിലാകത്തില്ലെന്ന് പറഞ്ഞാൽ അതിൻ്റെ അതിൻ്റെ അനന്തരഫലം എന്തായിരിക്കും? അവൻ്റെ കാര്യം പോക്കാ, അത്രയേ ഉള്ളൂ. അങ്ങനെയുള്ള ഈഗോ ക്ലാഷുകൾ കാണും. ഈ മാനേജ്മെൻറ്റ് സ്കൂളുകളിലൊക്കെ സാധാരണ സർക്കാർ സ്കൂളുകളിലെ പോലെയോ പൊതുവിദ്യാലയത്തെ പോലെയോ പി ടി എ മീറ്റിംഗ് ഉണ്ടോ?
ഏതെങ്കിലും രക്ഷകർത്താവ് എന്തെങ്കിലും കാര്യത്തിനൊരു ശബ്ദം ഉയർത്തുന്നു? എത്രയോ സ്കൂളുകളിൽ ക്ലാസ് മുറികളിൽ ഫാനുകൾ പോലും യഥാസ്ഥലത്തില്ലാതെ വലിയ വലിയ കോട്ടുകൾ പോലെ മൂന്നും നാലും പേർക്കിടാവുന്ന വസ്ത്രമാണ് യൂണിഫോമായി ധരിപ്പിക്കുന്നത്. മിണ്ടുവോ ഒരാളെങ്കിലും? മിണ്ടുവോ? പിന്നെ നമ്മളെപ്പോലുള്ളവനൊക്കെ ബഹളം വെച്ചിട്ട് വിചാരിക്കും, എന്തിനാ ഞാൻ മാത്രമല്ലല്ലോ ഇങ്ങനെ ഉണ്ടാക്കിയത്, ബാക്കി അവിടെ പഠിക്കുന്ന കുട്ടികളെല്ലാം ഇതുപോലൊക്കെ തന്നെ ഉണ്ടാക്കിയതാണല്ലോ, അവർക്കാർക്കും ഛേദമില്ലല്ലോ എന്ന് നമ്മളും വിചാരിക്കും. ഒരു മര്യാദയ്ക്കൊരു പി ടി എ മീറ്റിംഗ് വെക്കുമോ? ക്ലാസ് പി ടി എ എന്ന പേരിൽ മിക്കവാറും പങ്കെടുക്കുന്നതെല്ലാം അമ്മമാരാണ്. അവർ ചെന്ന് എ ഗ്രേഡ് ബി ഗ്രേഡ് ആയതും ബി ഗ്രേഡ് സി ഗ്രേഡ് ആയതും ഒക്കെ ആയിട്ട് ഇനി പോരും. അതുപോലെ എന്തെല്ലാം കാര്യങ്ങൾ, എത്ര സ്കൂളുകളിലാണ് ഭയങ്കര നെഗറ്റീവ് മൈൻഡ് സെറ്റുള്ള എത്രയോ പേര് പഠിപ്പിക്കുന്നത്. അവരവരുടെ ജീവിതത്തിൻ്റെ പരിഭവങ്ങൾ, പ്രയാസങ്ങൾ, ദേഷ്യങ്ങൾ, ചിലപ്പോൾ വിവാഹബന്ധം ഏർപ്പെടുത്തിയത്, ചിലപ്പം വിവാഹം കഴിക്കാൻ കഴിയാതെ വന്നത്, മറ്റ് ചിലപ്പോൾ വിധവയായി പോയത്, മറ്റ് ചിലപ്പോൾ കടം കയറിയതിൻ്റെ ഒക്കെ ഫീലിങ്സ് ഈ കുട്ടികളുടെ മേൽ ചെലുത്തുന്ന എത്രയോ പേരുണ്ട്. അത്തരം എന്തൊക്കെയോ സംഗതികളുടെ ഒരു ആകത്തുകയാണ് നടന്നത്. അത് കേട്ട് ഒരുപാട് പേർ ചാടിയിറങ്ങി. എൻ്റെ കമൻറ്റിൻ്റെ അടിക്കൊക്കെ ഒരു കാള എഴുതിയിരിക്കുന്നത് കണ്ടു. അത് പിതാവ് വാപ്പ ഒന്നിൽ കൂടുതലുള്ളതുകൊണ്ടാണ്, അത് നിന്നെപ്പോലെയൊക്കെ ഉള്ളവന് അങ്ങനെ ഒത്തിരി ഉള്ളതുകൊണ്ടാണ് ഇതൊക്കെ കാണുമ്പോൾ ചാടി പിടിക്കാൻ തോന്നുന്നത്. ഇതൊക്കെ കാശുള്ളവൻ്റെ കഴപ്പാണ്, പെരുപ്പാണ്. അതുകൊണ്ട് ആ പെരുപ്പിനും സോക്കേടിനും ഒന്നും ഈ സമുദായത്തെ കൊണ്ട് കെട്ടിക്കൊടുക്കരുത്. ഇപ്പോഴത്തെ കാലത്തൊരു പ്രത്യേകതയുണ്ട്. എന്തെങ്കിലും കാര്യങ്ങളിൽ അവനവൻ്റെ കാര്യം നടന്നില്ലെങ്കിൽ ഉടനെ തൊലിച്ചോണ്ട് വരും വർഗീയത തൊലിക്കാൻ. എന്തോത്തിനാ വർഗീയത തൊലിക്കുന്നത്? കള്ള് കുടിക്കുന്നവൻ പോലും കാശിൻ്റെ കാര്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിട്ട് കഴിയുമ്പോൾ കൂടെ കുടിക്കുന്നവൻ കാഫിറാവും, അല്ലെ കൂടെ കുടിക്കുന്നവൻ മേത്തനാവും. ഇതിനൊന്നും ഈ സമുദായത്തിലെ പാവപ്പെട്ടവരും സാധാരണക്കാരുമായ ആളുകൾ നിൽക്കരുത്. ഇതിലൊന്നും കൊത്താൻ നിൽക്കരുതെന്നേ. നിങ്ങളുടെ കാര്യം നോക്കണം, നിങ്ങളുടെ കുടുംബം നോക്കണം. പൊതുവായിട്ട് വരുന്ന വിഷയം വരട്ടെ, ആ വിഷയത്തെ സമാധാനത്തോടെ പഠിച്ച് അക്കാര്യത്തിൽ തീരുമാനമെടുക്കണം. അതിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പം ഏതായാലും ഈ സോക്കേടങ്ങ് അവസാനിച്ചു. അവിടെ അനുസരിച്ച് പഠിക്കുമെന്ന് പറഞ്ഞു. ഇനി ചിലപ്പോൾ നാളെ ആവുമ്പം സിസ്റ്റേഴ്സിൻ്റെയും കുറച്ച് അസുഖങ്ങൾ മാറും. അവർ പറയും തലയിൽ ഇട്ടോളാൻ പറയും. ഇതൊക്കെ ഓരോ നാടകങ്ങളാണ്, ഓരോ അഭ്യാസങ്ങളാണ്. ഇതൊന്നൊരു ഇത് ഇതിനെല്ലാം പിന്നിൽ ഈ പറയുന്നതല്ലാത്ത പല കാരണങ്ങളും ഉണ്ടാവും. അതാണ് അതിൻ്റെ സത്യം. അതെങ്കിൽ ഇനിയെങ്കിലും ഈ സമൂഹങ്ങൾ എല്ലാ ജാതിയിലും മതത്തിലും പെട്ട മനുഷ്യർ മനസ്സിലാക്കണം. ഇതൊക്കെ ശമ്പളം വാങ്ങി തിന്നുന്നവൻ്റെയും ശമ്പളം കൊടുക്കുന്നവൻ്റെയും ജീവിക്കാൻ മാർഗമുള്ളവൻ്റെയും വാരിയലിൽ കൊഴുപ്പുള്ളവൻ്റെയും വിഷയമാണ്. അടിസ്ഥാനപരമായ പാവപ്പെട്ടവൻ്റെ വിഷയം ആർ സി സിയിലും മെഡിക്കൽ കോളേജിൻ്റെ തിണ്ണയ്ക്കും ഒക്കെ കിടക്കുന്നവൻ്റെ പ്രശ്നങ്ങളാണ്. അതിനകത്തൊക്കെ ഇടപെടണം. അവർക്കൊക്കെ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാമെങ്കിൽ കൊടുക്കണം. അതിനൊക്കെയാണ് ഈ സമൂഹം ചെലവഴിക്കേണ്ടത്. അല്ലാതെ ഇതുപോലുള്ള തൊലിഞ്ഞവന്മാരുടെ പെരുപ്പിനല്ല.